എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ 12-ാം തീയതിയും തുറന്നുള്ള ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം പെൻഷൻ അറിയിപ്പ് തന്നെയാണ് പറയുന്നത്. സംസ്ഥാനത്ത് നാളെ മുതൽ വിവിധ സ്ഥലങ്ങളിൽ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കും. ഇന്ന് ട്രഷറികളിൽ പണം എത്തിയിരുന്നു. ബാങ്ക് ജീവനക്കാർ പണം കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ നാളെ മുതൽ തന്നെ ആ ഒരു തുക വിതരണം ആരംഭിക്കും. മിക്കവാറും ജീവനക്കാരെല്ലാം കയ്യിൽ ആ ഒരു തുക എത്തിയിട്ടുണ്ടാകും. കാരണം ഇന്ന് എത്തിയിട്ടില്ല എങ്കിൽ തുടർന്നങ്ങോട്ട് അവധി ദിവസങ്ങളാണ്. ഇന്ന് ആ ട്രഷറിയിൽ നിന്നും തുക പിൻവലിക്കാത്ത സഹകരണ ബാങ്കുകളുടെ അധീനതയിൽ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാത്രമേ കയ്യിൽ പെൻഷൻ വിതരണം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നാളെ മുതൽ കയ്യിൽ പെൻഷൻ ആർക്കെങ്കിലും ലഭിച്ചാൽ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലെ വിതരണം ഇപ്പോഴും തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ജനങ്ങൾക്ക് ആശ്വാസമായി സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ കുറവ്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ 5 സബ്സിഡി ഇനങ്ങൾക്കാണ് ഇന്നു മുതൽ, അതായത് ഏപ്രിൽ 11 മുതൽ സപ്ലൈകോ വിൽപ്പനശാലയിൽ വില കുറച്ചിട്ടുള്ളത്. 4 മുതൽ 10 രൂപ വരെയാണ് ഓരോ ഇനത്തിനും വില കുറഞ്ഞിട്ടുള്ളത്. വൻകടല കിലോക്ക് 65 രൂപ, ഉഴുന്ന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ, മുളക് അര കിലോക്ക് 57 രൂപ 75 പൈസ എന്നിങ്ങനെയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ GST അടക്കമുള്ള പുതുക്കിയ വില. ഇന്നലെ വരെ ഈ സാധനങ്ങൾക്ക് യഥാക്രമം 69 രൂപ, 95 രൂപ, 79 രൂപ, 115 രൂപ, 68 രൂപ 25 പൈസ എന്നിങ്ങനെയായിരുന്നു. എല്ലാ 3 മാസം കൂടുമ്പോഴും ഇപ്പോൾ സബ്സിഡി സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. വൻകടല 65 രൂപ, ചെറുപയർ 90 രൂപ, ഉഴുന്ന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ, മുളക് 57 രൂപ 75 പൈസ, മല്ലി 40 രൂപ 95 പൈസ, പഞ്ചസാര 34 രൂപ 65 പൈസ, വെളിച്ചെണ്ണ 1 ലിറ്റർ പാക്കറ്റാണ് ലഭിക്കുക. ഇതിൽ അര ലിറ്ററിന് മാത്രമാണ് സബ്സിഡി ഉള്ളത്. അര ലിറ്റർ നോൺ സബ്സിഡിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 240 രൂപയാണ്. സബ്സിഡി ഇല്ലാതെ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 289 രൂപ 77 പൈസയാണ്. ജയ അരിക്ക് 33 രൂപയാണ്. സബ്സിഡി ഇല്ലാതെയും കിട്ടും, അതിന് 47 രൂപയാണ്. 5 കിലോ ആണ് സബ്സിഡിയോട് കൂടി കിട്ടുക. കുറുവ അരിയാണെങ്കിലും 33 രൂപയാണ്. മട്ടരിയാണെങ്കിലും 33 രൂപയാണ്. കുറുവ അരിക്ക് 46 രൂപ സബ്സിഡി ഇല്ലാതെ മട്ടരിക്ക് 51 രൂപ 57 പൈസയാണ്. പച്ചരിക്ക് 29 രൂപ നിരക്കിൽ 2 കിലോ ലഭിക്കും. അതിന് മുകളിൽ വേണമെങ്കിൽ സബ്സിഡി ഇല്ലാതെ 42 രൂപ നിരക്കിലാണ് ലഭിക്കുക.
സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും വിഷു ഫെയറുകൾ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 170 കേന്ദ്രങ്ങളിലാണ് കൺസ്യൂമർ ഫെഡിന്റെ വിഷു ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും സബ്സിഡി ഇനം സാധനങ്ങളും നോൺ സബ്സിഡി ഇനങ്ങളും അടങ്ങിയിട്ടുള്ള കിറ്റുകൾ വാങ്ങാവുന്നതാണ്. 1169 രൂപയാണ് വില. ഈ മാസത്തെ റേഷൻ വിതരണവും തുടരുകയാണ്. അർഹതപ്പെട്ടുള്ള സാധനങ്ങൾ ഉടൻ വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി എന്നുള്ള പദ്ധതി നടപ്പിലാക്കി തുടങ്ങി. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി പരിരക്ഷ ഉറപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം എന്ന് മന്ത്രി രാജേഷ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിന്റെ അംഗത്വ വിതരണ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചു. അഗളി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളി രുക്മിണി ആദ്യത്തെ അംഗത്വം ഏറ്റുവാങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധിയിലൂടെ പഠന, ചികിത്സ, വിവാഹ സഹായങ്ങൾ, പ്രസവാനുകൂല്യം, മരണാനന്തര സഹായം തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങളാണ് സംസ്ഥാനം നൽകുന്നത്. കേരളം രാജ്യത്തിന് മറ്റൊരു മാതൃകയാണ് കാണിക്കുന്നത് എന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്താകെ വെല്ലുവിളി നേരിടുമ്പോഴാണ് കേരളം ഈ ബദൽ സൃഷ്ടിക്കുന്നത് എന്നും ബോർഡിന്റെ ലോഗോ പ്രകാശനവും ഓൺലൈൻ പോർട്ടലിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു എന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള കൂലി മുടങ്ങിക്കിടക്കുകയാണ്. കൂലി നൽകാതെ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് NREG workers union പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. 3 മാസമായി കൂലിയും സാമഗ്രികളുടെ വിലയും കേന്ദ്ര സർക്കാർ ലഭ്യമാക്കിയിട്ടില്ല. 700 കോടിയുടെ കുടിശ്ശികയാണ് ഈ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നൽകാനുള്ളത്. രണ്ടാഴ്ചക്കകം കൂലി നൽകിയിട്ടില്ല എങ്കിൽ പിഴ പലിശ നൽകണമെന്ന നിയമവ്യവസ്ഥയും കേന്ദ്രം ലംഘിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാൻ മുഴുവൻ തൊഴിലാളികളും രംഗത്ത് വരണമെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് 28-നാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി വർദ്ധിപ്പിച്ചത്. കേരളത്തിൽ 346 രൂപയുണ്ടായിരുന്ന കൂലി 369 രൂപയാക്കി. ഈ ഏപ്രിൽ 1 മുതൽ പുതിയ കൂലിയാണ്. പക്ഷേ കൂലി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, റബ്ബർ കർഷകർക്ക് താങ്ങായിക്കൊണ്ട് പുതിയ കേര പദ്ധതി ജൂണിൽ ആരംഭിക്കും. 6 ജില്ലകളിലെ കർഷകർക്ക് റബ്ബർ കൃഷിക്ക് ഹെക്ടറിന് 75,000 രൂപ സബ്സിഡി നൽകുന്നതാണ് പദ്ധതി. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ കീഴിൽ വരുന്ന പദ്ധതിയിലേക്ക് ലോകബാങ്ക് 1700 കോടി രൂപയിലധികമാണ് അനുവദിച്ചിട്ടുള്ളത്. റബ്ബറിനെ കൂടാതെ കാപ്പി, ഏലം കൃഷികൾക്കും പ്രോത്സാഹനം ലഭിക്കും. റബ്ബർ ബോർഡ് മുഖേന റബ്ബർ കൃഷി വ്യാപിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാരും റബ്ബർ ബോർഡും തമ്മിലുള്ള ധാരണാപത്രം താമസിയാതെ ഒപ്പുവെക്കും. കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള റബ്ബർ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിമന്ത്രിയും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഉന്നതതല ചർച്ച നടന്നു കഴിഞ്ഞു. റബ്ബർ കർഷകർക്ക് റബ്ബർ ബോർഡ് ഇപ്പോൾ നൽകുന്ന സബ്സിഡിയുടെ ഇരട്ടിയോളം തുകയാണ് കേര പദ്ധതിയിലൂടെ ലഭിക്കുക. എന്നാൽ ഏതെങ്കിലും രണ്ടിൽ ഒരു സബ്സിഡി മാത്രമേ കർഷകർക്ക് ലഭിക്കുകയുള്ളൂ. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവിടെയുള്ള കർഷകർക്ക് മാത്രമാണ് ഇപ്പോൾ ഇത് ലഭിക്കുക. കേര പദ്ധതിക്ക് ഉയർന്ന സബ്സിഡി തുക ആയതിനാൽ ഇതേ തോതിൽ റബ്ബർ സബ്സിഡിയും വർദ്ധിപ്പിക്കണം എന്ന നിർദ്ദേശം റബ്ബർ ബോർഡ് കേന്ദ്രത്തിന് സമർപ്പിച്ചതായും അറിയുന്നുണ്ട്. എന്നാൽ ഈ വർഷത്തെ റബ്ബർ ബോർഡ് പദ്ധതി തുകകൾ കേന്ദ്രം ഇതിനകം അനുവദിച്ച സാഹചര്യത്തിൽ ഇതിനുള്ള സാധ്യത കുറവാണ്. വരും വർഷങ്ങളിൽ ഇത് പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ബോർഡിനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, SBI state bank of ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോ പ്രവർത്തിപ്പിക്കാൻ ഇനി പുതിയ ആൻഡ്രോയിഡ് ഫോൺ വേണം. പുതിയ അപ്ഡേഷൻ വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പല ഉപഭോക്താക്കളും. ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനത്തിനായി SBIയുടെ യോനോ ആപ്പ് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പുതിയ അപ്ഡേഷൻ എത്തിയതോടെ ആപ്പിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് 11-ലും അതിന് താഴെയുമുള്ള ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫോണുകൾ ഇനി മുതൽ യോനോ ആപ്പ് പ്രവർത്തിക്കുകയില്ല. ബാങ്കിംഗ് ആവശ്യങ്ങൾക്കായി ആപ്പിനെ ആശ്രയിക്കുന്ന ഉപഭോക്താക്കളെ ഇത് പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശം SBI കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ചിരുന്നു. ആൻഡ്രോയിഡ് 11-ന് താഴെയുള്ള ഫോണുകൾക്ക് സുരക്ഷ നൽകുന്ന കണ്ടെത്തലാണ് മാറ്റത്തിന് കാരണം. കൂടാതെ മെച്ചപ്പെട്ട സുരക്ഷയും സുതാര്യമായ പ്രവർത്തനവും ആപ്ലിക്കേഷന്റെ പ്രകടനവും മെച്ചപ്പെടുത്തുന്നതിന് കൂടി ലക്ഷ്യം വെച്ചാണ് യോനോ ആപ്പ് പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ്രോയിഡ് 15 ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് പതിപ്പ്. പുതിയ പതിപ്പിൽ ആപ്പ് പ്രവർത്തിച്ചാൽ മാത്രമാണ് സാമ്പത്തിക വിനിമയത്തിന്റെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാനാവുകയുള്ളൂ എന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ പുതിയ മാറ്റം വന്നതോടെ യോനോ ആപ്പ് ഉപേക്ഷിക്കാൻ പലരും നിർബന്ധിതരായിരിക്കുകയാണ്. ഇതിനു വേണ്ടി ഫോൺ പുതിയത് വാങ്ങുക എന്നുള്ളത് പല സാധാരണക്കാർക്കും പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് UPI ആപ്പുകളിലേക്ക് ഈ ആളുകൾ മാറിയേക്കും എന്നുള്ളതാണ് വിവരം.
സ്വർണത്തിനും ഇന്നും വലിയ വർധനവാണുണ്ടായത്. ഗ്രാമിന് 185 രൂപ കൂടി 8745 രൂപയും പവന് 1480 രൂപ കൂടി 69,960 രൂപയും എത്തിയിട്ടുണ്ട്. 40 രൂപ കൂടിയാൽ 70,000-ത്തിലെത്തും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.